ഹലോ ഫ്രണ്ട്സ്, ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഇതേപോലുള്ളൊരു cutting machine നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഇതേപോലുള്ള DC motor. ഇത് 12 മുതൽ 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു DC മോട്ടറാണ്. ഇതിൻ്റെ മോട്ടോർ ഷാഫ്റ്റിൻ്റെ കനം വരുന്നത് 5 mm ആണ്. അപ്പോൾ അതിന് സൂട്ടായിട്ടുള്ള ഒരു കട്ടിംഗ് വീൽ ഇടാൻ പറ്റിയ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ കുറച്ച് പലക പീസുകളാണ്. അതിലൊരു പലക പീസിൽ നമ്മളിതുപോലെ സെൻറ്ററിൽ ബ്ലേഡ് വരാൻ പാകത്തിന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള 2-3 പലക കഷ്ണങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പലക കഷ്ണങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഹോൾ ചെയ്ത പലകയിലേക്ക് നമ്മൾ വീഡിയോ കാണുന്ന പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു 3-4 ക്ലാമ്പുകളാണ്. അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ പഴയ ബൈക്കിൻ്റെയോ സൈക്കിളിൻ്റെയോ ട്യൂബാണ്. ഈ വണ്ടിയുടെയൊക്കെ ട്യൂബ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മോട്ടറിന് അധികം ഷേക്കൊന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ പാക്കിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ട്യൂബ് വെച്ച് നമ്മൾ പാക്കിംഗ് കൊടുത്തിട്ടാണ് ഇതേപോലെ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മളത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഗ്രൈൻഡിങ് വീല് ഫ്രീ ആയിട്ട് കറങ്ങുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മുടെ മോട്ടർ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. മോട്ടർ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ 2-3 ക്ലാമ്പ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രൂ കൂടെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. മോട്ടറിൻ്റെ ലാസ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ഒരു ക്ലാമ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മോട്ടറിൻ്റെ എയർ പോകാൻ വേണ്ടിയിട്ടൊരു ഹോളുണ്ട്. അത് അടയാത്ത രീതിയിൽ വേണം നമ്മളത് ക്ലാമ്പ് കൊടുക്കാനായിട്ട്. ഇപ്പം മോട്ടർ നമ്മൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പലകൾ നമ്മൾ സൈഡിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. സ്ക്രൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തടിയിലേക്ക് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കാം. ഈ ഹോളിലേക്ക് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്ത സൈഡിലെ പലകയ്ക്കും ഇതേപോലെ ഹോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സൈഡും ഇതുപോലെ തന്നെ സ്ക്രൂ വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിലും ഇതേപോലെ ഒരു പലക വെച്ച് നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി സൈഡിലത്തെ രണ്ട് പലകയും തമ്മിലൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പലകകളെല്ലാം തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അടുത്തയായിട്ടൊരു PVC sheet നമ്മൾ ചൂടാക്കി വളച്ച് ഇതേപോലെ രണ്ട് ക്ലാമ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മോട്ടോർ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒന്നും ഷേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലാമ്പ് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നത്. മോട്ടറിൽ സ്ക്രൂ കൊടുക്കേണ്ട ഭാഗം നോക്കി നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മോട്ടോർ അഴിച്ചതിന് ശേഷം ഇതിന് രണ്ട് സൈഡിലും രണ്ട് ക്ലാമ്പ് നമ്മൾ വീഡിയോ കാണുന്ന പോലെ സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മോട്ടോർ നേരത്തെ ഇരുന്ന പോലെ തന്നെ വെച്ച് എല്ലാ ക്ലാമ്പുകളും സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മളൊരു PVCയുടെ ഒരു ഷീറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ PVC ഷീറ്റിലാണ് സ്വിച്ചും അതുപോലെ പവർ കൊടുക്കാനുള്ള സോക്കറ്റും സ്പീഡ് കൺട്രോൾ ബോർഡൊക്കെ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്വിച്ച്, അതുപോലെ DC socket. ഇത് തടിയിൽ ഹോൾ ചെയ്ത് ഫിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ PVC ഷീറ്റിൽ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ കറക്റ്റ് ഗ്യാപ്പ് നോക്കിയിട്ട് ഒരു 3 ഹോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന DC socket. ഈ DC socket first ഹോളിലേക്ക് നമുക്ക് വെച്ച് ടൈറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഈ സ്വിച്ച് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ലോക്കായിരുന്നോളും. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്പീഡ് കൺട്രോൾ ബോർഡ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. ഈ ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ മോട്ടോർ കണക്ട് ചെയ്യാനും അതുപോലെ പവർ കൊടുക്കേണ്ടതും കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി കണക്ഷൻ കൊടുത്താൽ മതി. ഈ സ്പീഡ് കൺട്രോൾ ബോർഡും നമുക്ക് ആ PVCയിലേക്ക് വെച്ചൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ത്രെഡ് പോവും. അതിനുശേഷം അതിൻ്റെ നോ ബോർഡ് വെച്ച് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ വയറിംഗ് സെക്ഷനാണ്.
ഫസ്റ്റ് നമുക്ക് ഈ സ്വിച്ചിൻ്റെ കണക്ടറിലേക്കൊക്കെ ഒന്ന് സോൾഡറിങ് ലെഡ് പിടിപ്പിച്ചെടുക്കാം. അതുപോലെ DC സോക്കറ്റിലേക്കും ലെഡ് ഒന്ന് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു വയർ എടുത്തിട്ട് അതിൻ്റെ റെഡ് പോസിറ്റീവിലേക്കും ബ്ലാക്ക് DC പിന്നിൻ്റെ നെഗറ്റീവിലേക്കും സോൾഡർ ചെയ്തെടുക്കാം. അതിനുശേഷം വീഡിയോ കാണുന്ന പോലെ മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോൾ ബോർഡിൻ്റെ പവറിൻ്റെ നെഗറ്റീവ് കൊടുക്കുന്ന ഭാഗത്തേക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡ് വയർ കട്ട് ചെയ്തതിന് ശേഷം സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത റെഡ് വയറിൻ്റെ ബാലൻസ് സ്വിച്ചിൻ്റെ അടുത്ത പിന്നിൽ നിന്ന് സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. ആ റെഡ് വയറിൻ്റെ അടുത്ത അറ്റം മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോൾ ബോർഡിൻ്റെ പോസിറ്റീവ് സപ്ലൈ കൊടുക്കുന്ന ഭാഗത്തേക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത രണ്ട് വയർ എടുത്തതിന് ശേഷം സ്പീഡ് കൺട്രോളിൽ മോട്ടോർ കണക്ട് ചെയ്യേണ്ട ഭാഗത്ത് പോസിറ്റീവ് നെഗറ്റീവ് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ വയറിൻ്റെ മറ്റേ അറ്റം മോട്ടറിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കട്ടിംഗ് വീലൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് പവർ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് 12 വോൾട്ട് 5 ആംബിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഇതിൻ്റെ DC പിന്ന് നമുക്ക് ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്വിച്ച് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്പീഡ് കൺട്രോൾ ഒന്ന് സ്പീഡൊന്ന് കൂട്ടി നോക്കാം. ഇപ്പം കണ്ടോ, നമ്മുടെ മോട്ടർ അടിപൊളിയായിട്ട് കറങ്ങി വരുന്നുണ്ട്. നമ്മൾ സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് നല്ല സ്പീഡ് കൂടി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 24 വോൾട്ട് വരെ നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റും. ഒരു 19-20 വോൾട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പവറിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു PVCയുടെ ഒരു ഷീറ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഇതിനു വേണ്ടി ഗ്രൈൻഡിങ് മെഷീനൊക്കെ എടുത്ത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചെറിയൊരു മെറ്റലിൻ്റെ പീസാണ് നമ്മൾ കട്ട് ചെയ്ത് നോക്കുന്നത്. നമ്മൾ ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഒരു ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, കുറച്ചുകൂടെ സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ മെറ്റൽ പീസ് നമ്മൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.